കഴിഞ്ഞ നവംബർ പതിനേഴിന് രാജസ്ഥാനിലെ ജോധ്പൂരിൽ നിന്നും ചെന്നൈയിലേക്ക് വന്ന ട്രെയിനിൽ അനധികൃതമായി ആയിരം കിലോഗ്രാം ആട്ടിറച്ചി കൊണ്ടുവരുന്നു എന്ന രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസും ഭക്ഷ്യസുരക്ഷാ വിഭാഗവും പരിശോധന നടത്തുകയും നിരവധി പെട്ടികളിൽ വന്ന ഇറച്ചി പിടിച്ചെടുക്കുകയും ചെയ്തു. പക്ഷേ ഇറച്ചിയുടെ നിറവും എല്ലിന്റെ ഘടനയും പരിശോധിച്ചപ്പോൾ അത് ആട്ടിറച്ചിയല്ല, പകരം നന്നായി വൃത്തിയാക്കി പാക്ക് ചെയ്ത പട്ടിയിറച്ചിയാണ് എന്ന് തിരിച്ചറിയുകയുണ്ടായി. കൂടുതൽ അന്വേഷണത്തിൽ ജോധ്പൂരിൽ നിന്നും നായയിറച്ചി ഇന്ത്യയുടെ പല ഭാഗത്തേക്കും കയറ്റിവിടുന്നതായും അറിയാൻ കഴിഞ്ഞു. വളരെ യാദൃശികമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ആട്ടിറച്ചി എന്ന പേരിൽ പട്ടിയിറച്ചി എത്തുന്നത് അറിയുവാൻ കഴിഞ്ഞത്. ഇത് ചെന്നൈയിൽ നടന്ന സംഭവമല്ലേ എന്ന് ആശ്വസിക്കാൻ വരട്ടെ, ഒരുപക്ഷെ നമ്മുടെ നാട്ടിലും കാലങ്ങളായി പട്ടിയിറച്ചി വരുന്നുണ്ടാവണം. ആടിന്റെ കൊഴുപ്പ് ചേർത്ത് പാകം ചെയ്താൽ ആട്ടിറച്ചിയും പട്ടിയിറച്ചിയും തമ്മിൽ തിരിച്ചറിയാൻ പോലും ആകില്ല. അതിനാൽ കുറഞ്ഞ വിലയ്ക്ക് ഹോട്ടലുകളിൽ നിന്നും മട്ടൺ ബിരിയാണിയും മട്ടൺ ഫ്രൈയുമെല്ലാം കഴിക്കുന്നവർ ഒരു നിമിഷം ശ്രദ്ധിക്കുക. നിങ്ങൾ വിശ്വാസയോഗ്യമായ ഹോട്ടലുകളിൽ നിന്ന് മാത്രം മട്ടൺ വാങ്ങി കഴിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നിങ്ങൾ വാങ്ങുന്നത് ചിലപ്പോൾ തെരുവ് നായയുടെ ഇറച്ചിയായിരിക്കും. ഈ മുന്നറിയിപ്പ് ദയവായി എല്ലാവരുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക എന്ന് ഓ my health.